അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച ഇരിമ്പിളിയം പഞ്ചായത്ത് സ്റ്റേഡിയം ഉദ്ഘാടനത്തിനൊരുങ്ങി. പ്രാദേശിക പ്രതിഭകളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ഫണ്ടും ജനപ്രതിനിധികളുടെ ഫണ്ടും സംയോജിപ്പിച്ചാണ് ഈ കായിക സമുച്ചയം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. സംസ്ഥാന കായിക വകുപ്പ് അനുവദിച്ച 50 ലക്ഷം രൂപയും പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങളുടെ എംഎൽഎ ഫണ്ടിൽ നിന്നുള്ള 50 ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ 1 കോടി രൂപയാണ് സ്റ്റേഡിയത്തിനായി വകയിരുത്തിയത്. ഫെബ്രുവരി 16 തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് സ്റ്റേഡിയം പരിസരത്ത് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. ഗ്രാമീണ മേഖലയിലെ കായിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ പുതിയ തലമുറയെ കായിക രംഗത്തേക്ക് കൂടുതൽ ആകർഷിക്കാൻ ഈ സ്റ്റേഡിയം സഹായിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, യുവാക്കളെ, സുഹൃത്തുക്കളെ, സംസ്ഥാന ഗവൺമെൻറ് ഒരു പഞ്ചായത്തിൽ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കുക എന്ന ഒരു നയം രൂപീകരിക്കുകയുണ്ടായി. പൂർണ്ണമായും പണം ഗവൺമെൻറ് നേരിട്ട് നൽകുന്നില്ല. പക്ഷേ 50 ലക്ഷം രൂപ കായിക വകുപ്പിലും തരുമ്പോൾ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ നൽകുകയാണെങ്കിൽ അങ്ങനെ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കുന്നതിനാവശ്യമായ സഹായം ചെയ്യാമെന്ന് ഗവൺമെൻറ് പ്രിയപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ നേരിട്ട് തന്നെ പറയുകയും പണം വെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആ രൂപത്തിൽ 1 കോടി രൂപ അനുവദിച്ച്, ഗവൺമെൻറ്റിൽ നിന്ന് 50 ലക്ഷവും എംഎൽഎയുടെ ആസ്തി ഫണ്ടിൽ നിന്ന് 50 ലക്ഷവും അനുവദിച്ച്, ഇരുമ്പിളിയത്ത് വളരെ കാലമായി ഉണ്ടായിരുന്ന ഒരാവശ്യമായിരുന്നു ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കുക എന്നത്. പുഴയോടനുബന്ധിച്ചുള്ള ഒഴിഞ്ഞ പുറമ്പോക്ക് സ്ഥലത്ത് വളരെ നേരത്തെ അവരുപയോഗിച്ചിരുന്ന ആ ഗ്രൗണ്ട് പുനർനിർമ്മാണം നടത്തി പുതുതായി എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് അത് തുറന്നു കൊടുക്കുന്ന ഒരു സന്തോഷകരമായ മുഹൂർത്തമുണ്ട്. 16-ാം തീയതിയാണ് അതിൻ്റെ തുറന്നു കൊടുക്കൽ സമയം ഉള്ളത്. 16-ാം തീയതി 6 മണിക്ക് കായിക ഹജ്ജ് കാര്യവകുപ്പ് മന്ത്രി ബഹുമാന്യ സുഹൃത്ത് വി അബ്ദുറഹ്മാൻ അത് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ വേണ്ടി നമ്മുടെ ഇരുമ്പിളിയത്തേക്ക് വരികയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹായവും സഹകരണവും അതിനുണ്ടാകണം. യുവാക്കൾക്ക് കായിക മത്സരങ്ങൾക്ക് അനുയോജ്യമായ ഒരു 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 സൗകര്യം ഇതിലൂടെ ഒരുക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യം അവിടുത്തെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്കുണ്ട്. ആ ആവശ്യം പൂർത്തീകരിക്കുകയാണ്. അവിടുത്തെ യുവാക്കളുടെയും എല്ലാവരുടെയും ഒരു ആവശ്യമായിരുന്നു അത്. അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. 16-ാം തീയതി നമുക്കൊരുമിച്ച് ആ സന്തോഷത്തിൽ പങ്കുചേരാം. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്.
E channel news, Irimbiliyam.
ഏയ് പ്രിയ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. അയ്യോ, ഒരു മിനിറ്റ്. അച്ഛാ, PG entrance അല്ലേ? മനസ്സറിഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ.
പഠിച്ചത് മാത്രമേ വരുള്ളൂ മോളെ. അഡ്മിഷന്റെ ഫീസിന്റെ കാര്യത്തില് അച്ഛനൊരു വഴി കണ്ടിട്ടുണ്ട്. മോളെ ചെല്ല്.
ദാ വരിക.
KSFE, ഈ നാടിന്റെ ധൈര്യം.